ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ ഉദ്ധവ് താക്കറെയുടെ ശിവസേന വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് മത്സരിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഇതിനുള്ള സാധ്യതകൾ പാർട്ടി പരിശോധിക്കുകയാണ് എന്ന് ശിവസേന വൃത്തങ്ങൾ സൂചന നൽകിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ശിവസേന തുടങ്ങിയെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ജൂൺ പന്ത്രണ്ടിന് നടന്ന പാർട്ടിയുടെ യോഗത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടന്നതായാണ് റിപ്പോർട്ട്. ഇതിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ പാർട്ടി യോഗത്തിൽ ഉദ്ധവ് താക്കറെ ആവശ്യപ്പെട്ടെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എൻ സി പിക്കായി വിട്ടുവീഴ്ച നടത്താൻ ശിവസേനയും കോൺഗ്രസും തീരുമാനിച്ചിരുന്നു. എൻ സി പിക്ക് വേണ്ടി സീറ്റുകൾ വിട്ടു നൽകാൻ തയ്യാറാണ് എന്ന് കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെ അറിയിച്ചു. മുംബൈ ഗ്രാജുവേറ്റ്സ് മണ്ഡലം, കൊങ്കൺ ഗ്രാജുവേറ്റ്സ് മണ്ഡലം, മുംബൈ ടീച്ചേഴ്സ് മണ്ഡലം, നാസിക് ടീച്ചേഴ്സ് മണ്ഡലം എന്നിവയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ജൂൺ ഇരുപത്തിയാറിന് നടക്കും. ജൂലൈ ഒന്നിന് ഫലം പ്രഖ്യാപിക്കും. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരിക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനത്തെ പാർട്ടിയുടെ സ്ട്രൈക്ക് റേറ്റ് മറ്റു ഘടകകക്ഷികളെ സംബന്ധിച്ച് കുറവാണ്. പതിനേഴ് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് പതിമൂന്നും പത്ത് സീറ്റിൽ മത്സരിച്ച എൻ സി പി എട്ട് സീറ്റ് വീതവുമാണ് നേടിയത്. എന്നാൽ ഇരുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ച യു ബി ടി ഒമ്പത് മണ്ഡലങ്ങളിൽ മാത്രമേ വിജയം കണ്ടുള്ളൂ. സീറ്റുകളിലെ ഈ വ്യത്യാസവും പാർട്ടി വിലയിരുത്തുമെന്നാണ് റിപ്പോർട്ട്.